ഇന്ന് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് മിനി പൂരം ഉണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്, വാർത്തകളിലുണ്ടായിരുന്നത്. അപ്പൊ ഈ മിനി പൂരം എപ്പോഴാണ് നടക്കുക? ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ എന്താണ്?
തേക്കിൻകാട് മൈതാനിയിലാണുള്ളത്. ഇപ്പോൾ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനുണ്ട്. എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ കാര്യങ്ങൾ? പ്രധാനപ്പെട്ട വനിതാ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരൊക്കെ തന്നെ മോദിക്കൊപ്പം വേദി പങ്കിടും എന്നാണ് ഇപ്പോൾ അറിയുന്നത്.
തീർച്ചയായിട്ടും പൂരപ്പെരുമയുടെ പെരുന്തച്ച ഭൂമിയാണ് thrissur. ആ വടക്കുന്നാഥൻ്റെ ഈ തിരുനടയിലേക്കാണ് ലോകം ലോകാരാധ്യനായ നരേന്ദ്രമോദി എത്തുന്നത്. രണ്ട് ലക്ഷം സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്നു. ലക്ഷക്കണക്കിന് പുരുഷന്മാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി റോഡിൻ്റെ ഇരുവശങ്ങളിലും തിങ്ങിക്കൂടുന്ന ആ ഒരു ഉച്ച അതുണ്ടാവാൻ പോവുകയാണ്. സൂര്യൻ്റെ ഉച്ചവെയിലിനെ അതിജീവിച്ച് സൂര്യനേക്കാൾ അല്ലെങ്കിൽ സൂര്യനോടൊപ്പം വിളങ്ങി നിൽക്കുന്ന, തിളങ്ങി നിൽക്കുന്ന, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന നരേന്ദ്രമോദിയെ വരവേൽക്കാൻ thrissur ഒരുങ്ങുകയാണ്.
ആരൊക്കെ ഉണ്ടാവും? ശോഭനയുണ്ടാകുമോ? മറിയക്കുട്ടി
വേദിയിൽ വേദിയിൽ പ്രശസ്ത സിനിമാ നടി ശോഭനയുണ്ട്, വ്യവസായിയായിട്ടുള്ള ബീന കണ്ണനുണ്ട്, കായിക പ്രതിഭയായിട്ടുള്ള പി ടി ഉഷയുണ്ട്, മിന്നുമണിയുണ്ട്, സേവന രംഗത്തെ അധികായ ആയിട്ടുള്ള ഉമ ഉമാ പ്രേമനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ താരം കേരളത്തിലെ മറിയക്കുട്ടിയുണ്ട്, നമ്മളുടെ പ്രിയപ്പെട്ട വൈക്കം വിജയലക്ഷ്മിയുടെ സ്വാഗതഗാനമുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ, പ്രധാനപ്പെട്ട പ്രതിഭകളെല്ലാം അവിടെ ഒത്തുചേരുന്നു. എന്ന് മാത്രമല്ല, ഈ കേരളത്തെ എപ്പോഴും ബി ജെ പി ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അപ്പുറത്ത് വിശാലമായ രീതിയിൽ കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയെ സ്വീകരിക്കുകയും thrissur ഇപ്രാവശ്യം ബി ജെ പി തീർച്ചയായിട്ടും thrissur ബി ജെ പി ഇപ്രാവശ്യം സ്വന്തമാക്കും.
ഇപ്രാവശ്യം എടുക്കുമോ thrissur?
ബി ജെ പിയോട് സ്വന്തമാക്കാൻ വേണ്ടി തയ്യാറാവാൻ ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബി ജെ പി നേതാവ് ഗോ ബി ബി ഗോപാലകൃഷ്ണനാണ് ആ ഒരു ഒരു പ്രതീക്ഷ പങ്കുവച്ചത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി കാണുന്ന ഇടമാണ് thrissur. അവിടെ ബി ജെ പി വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. ഒരു അക്കൗണ്ട് thrissur വഴി തുറക്കാൻ കഴിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേളികൊട്ടാണ് ഇന്ന് ഇവിടെ ഉയരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളായി ആറോ ഏഴോ മണ്ഡലങ്ങൾ ബി ജെ പി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ തവണ തിരുവനന്തപുരമാണ് കഴിഞ്ഞ രണ്ട് തവണയായി ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്നത്. പക്ഷേ അത് സ്വിച്ച് ചെയ്ത് ഇപ്പോൾ thrissur ഇലേക്ക് വന്നിരിക്കുന്നു. അത് സുരേഷ് ഗോപിയുടെ ഒരു സാന്നിധ്യം കൂടി കൊണ്ട് തന്നെയാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അങ്ങനെ thrissur, തിരുവനന്തപുരം ഈ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും കേരളത്തിലെ ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയ പ്രതീക്ഷകൾ. എന്തായാലും അത് എങ്ങനെ വരുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും നേരത്തെ യുവം സമ്മേളനം, യുവം സംഗമം കൊച്ചിയിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ യുവാക്കൾക്കാണ് പ്രാതിനിധ്യവും പ്രാധാന്യവും ഒക്കെ കൊടുത്തുകൊണ്ട് സംഘടിപ്പിച്ചത്. എന്നാൽ ഇവിടെ സ്ത്രീകൾ, രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ സദസ്സിൽ ഉണ്ടാകും എന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുന്നേറിയ വനിതകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടും. അതിൽ നേരത്തെ ഗോപാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവരുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു മെസ്സേജ് കൂടിയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മറിയക്കുട്ടിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി മറിയക്കുട്ടി വേദിയിലേക്ക് എത്തുന്നു എന്നതാണ് ബി ജെ പി പറയുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹിളാ സംഗമം നടക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉണ്ടായിരുന്നത്. പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോയി. അതും കവിഞ്ഞ് ബി ജെ പിക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ ഒരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് നിശ്ചിത ശതമാനം ക്രൈസ്തവ വോട്ട് കൂടി നേടാൻ ബി ജെ പിക്ക് വേണ്ടിവരും. അതിൻ്റെ ഭാഗമായിട്ടുള്ള നേരിട്ടുള്ള ഇടപെടൽ ഇനീഷ്യേറ്റീവ് പ്രധാനമന്ത്രി അടക്കം നേരിട്ട് എടുക്കുന്നുമുണ്ട്. എന്തായാലും അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരിപാടി നടക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് റോഡ് ഷോ കഴിഞ്ഞ ശേഷം ഇവിടേക്ക് ഒരു മൂന്നേ മുക്കാലോട് കൂടി എത്തും. രണ്ട് ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന പരിപാടിയായിരിക്കും ഈ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുക.